ഭീകരവാദത്തിന് thiruvanathapuram സെൻട്രൽ ജയിൽ കുട പിടിക്കുന്നുവെന്ന് റിപ്പോർട്ട്. thiruvanathapuram സെൻട്രൽ ജയിലിൽ മത തീവ്രവാദ സംഘടനകളിൽപ്പെട്ടവർക്ക് ജയിൽ നിയമങ്ങൾ ലംഘിച്ച് ഒരുമിക്കാൻ അനുമതി നൽകിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ചട്ടങ്ങളെല്ലാം ലംഘിച്ച് തീവ്രവാദികൾക്ക് ഒരു സെല്ലിൽ താമസിക്കാനും അവസരം നൽകിയതായും റിപ്പോർട്ടിലുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ക്ലാസ് കൊടുക്കാനാണ് ഈ ഒത്തുകൂടൽ ചേർന്നിരിക്കുന്നത്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ കൊലപാതകങ്ങളും മറ്റ് പല നീചപ്രവൃത്തികളും ചെയ്ത് തടവ് ശിക്ഷ അനുഭവിക്കുന്ന തീവ്രവാദത്തിന്റെ വേരുകൾ പടർത്തുന്ന 84 പേരെയാണ് ഒരു ബ്ലോക്കിൽ ഒരുമിച്ച് തങ്ങാൻ ജയിൽ അധികൃതർ അനുവദിച്ചത്. ജയിൽ ചട്ടങ്ങൾ ലംഘിച്ച് ramzan നോമ്പിനോടനുബന്ധിച്ച് muslim തടവുകാരെ 32 ദിവസം ഒരേ ബ്ലോക്കിൽ സംഘടിക്കാനും അനുവാദം നൽകിയിട്ടുണ്ട്. രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസിൽ ഉൾപ്പെടെയുള്ള മതഭീകരർക്കാണ് ജയിലിൽ ഇത്രയേറെ സൗകര്യങ്ങൾ പോലീസ് ഒരുക്കി നൽകിയിരിക്കുന്നത്. നോമ്പിനൊത്തുചേർന്നപ്പോൾ തീവ്രവാദികൾ തന്നെ ക്ലാസ് എടുത്തു എന്നാണ് ലഭ്യമാകുന്ന മറ്റൊരു വിവരം. മറ്റു മതവിശ്വാസികളെ ഉന്മൂലനം ചെയ്യാനും രാജ്യത്തിനെതിരെ പോരാടാനും ചിലരെ ഇല്ലാതാക്കാനുമുള്ള ആസൂത്രണ ക്ലാസുകളായിരുന്നു അവയെന്നാണ് ലഭ്യമാകുന്ന വിവരം. യോഗങ്ങൾക്ക് ഫർണിച്ചർ ഉൾപ്പെടെ സൗകര്യങ്ങളെല്ലാം ജയിൽ അധികൃതർ തന്നെയാണ് ഒരുക്കിയത്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നടത്തേണ്ട ഭീകര പ്രവർത്തനങ്ങൾ സംബന്ധിച്ചാണ് ചർച്ചകൾ സംഘടിപ്പിക്കുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. രാജ്യദ്രോഹ കേസിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, മയക്കുമരുന്ന് കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർ, ശിക്ഷിക്കപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെട്ടവർ, ഇവരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയാണ് ക്ലാസുകൾ നടത്തിയത്. സാമ്പത്തികം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ജയിൽ അധികൃതരുടെ അസോസിയേഷൻ വഴി ജയിൽ പുള്ളികൾക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. പ്രത്യേക റേഷൻ ഓരോരുത്തർക്കും 1200 രൂപ വീതം ക്യാൻറ്റീൻ ചെലവ്, അനധികൃതമായി 10,400 രൂപയുടെ പഴങ്ങളും വിശിഷ്ട പാനീയങ്ങളും തുടങ്ങിയവ ജയിൽ ജീവനക്കാരുടെ അസോസിയേഷൻ നടത്തുന്ന ക്യാൻറ്റീൻ മുഖാന്തരം ഇവർക്കെത്തുന്നുണ്ട്. ഇതിനു പുറമെ മയക്കുമരുന്നും പാനീയങ്ങളിൽ മയക്കുമരുന്ന് കലർത്തി മറ്റു തടവുകാർക്ക് വിതരണം ചെയ്യുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവരുടെ വലയിൽ വീഴാത്ത മുസ്ലിങ്ങളെ ജയിലിൽ മർദ്ദിക്കുന്നതും ഒരു പതിവ് കാഴ്ചയാണ്. ഒരുമിച്ച് കൂടാൻ തയ്യാറാകാത്ത ജയിലിലെ 4-ാം ബ്ലോക്കിലെ തടവുകാരെ ഏപ്രിൽ 12-ന് ക്രൂരമായി മർദ്ദിച്ചിരുന്നു. മർദ്ദനമേറ്റവർ രേഖാമൂലം പരാതിപ്പെട്ടെങ്കിലും അധികൃതർ നടപടിയൊന്നും സ്വീകരിച്ചിരുന്നില്ല. ജയിലിൽ മതരാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സംഘടിക്കുകയോ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ നടപടിയെടുക്കേണ്ട അധികൃതർ അതിനു പകരം ജയിലിൽ സൗകര്യമൊരുക്കുകയാണ്.
അതേസമയം ജയിലിലെ തീവ്രവാദികളുടെ സംഘടിത നീക്കം കാരണം സാധാരണ തടവുകാർ ഭയപ്പാടിലുമാണ്. Web desk Tatwamayi News.